ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കാർമൽ റൂഹ മിനിസ്ട്രി യൂട്യൂബ് ചാനലിലെ സിസ്റ്ററുടെ സ്വന്തം കുടുംബാംഗങ്ങളെ, ക്രിസ്തുവിൻ്റെ ഉത്ഥാനത്തിന് ശേഷം നമ്മളിപ്പോൾ വലിയ സന്തോഷത്തിൻ്റെ ദിനങ്ങളിലൂടെ കടന്നു പോവുകയാണ്. ഈശോ ഉത്ഥാനം ചെയ്തു എന്നുള്ളതാണ് നമുക്ക് പ്രത്യാശ നൽകുന്നത്. ഈ അവസരത്തിൽ നമുക്കൊരു ധ്യാന വിഷയമാക്കാം. മഹത്വത്തിൻ്റെ രാജാവായ ഈശോയെ പടയാളികൾ പരിഹസിക്കുകയും പീലാത്തോസിൻ്റെ അരമനയിൽ വെച്ച് വിധിക്കുകയും അതുപോലെ ചമ്മട്ടി കൊണ്ട് അടിക്കുകയും ദേഹത്ത് തുപ്പുകയും മുൾക്കിരീടം കൂർത്തുമൂർത്ത മുള്ളുകൾ കൊണ്ട് ശിരസിൽ ആഞ്ഞടിക്കുകയൊക്കെ ചെയ്തപ്പോഴും കർത്താവ് പ്രദർശിപ്പിച്ച അത്ഭുതകരമായ ക്ഷമ, ശാന്തത നമ്മുടെ അനുദിന ജീവിതത്തിൽ പ്രാർത്ഥനാപൂർവം നമുക്ക് ധ്യാനിക്കാം. അത്ഭുതകരമായ ക്ഷമ. നമുക്ക് ആരെങ്കിലും പറയുമ്പോൾ അവരെ തിരിച്ചു പറയുക, അതിലും കൂർത്ത മൂർത്ത വാക്കുകൾ ഉപയോഗിച്ച് പ്രതികരിക്കുക, അത് മനുഷ്യ സഹജമാണ്. എന്നാൽ അതിസ്വാഭാവികമായ വിധം കർത്താവ് പ്രദർശിപ്പിച്ച അത്ഭുതകരമായ ക്ഷമ, ശാന്തത, വിനയം, കർത്താവെ, ഭൂമിയോളം താഴുവാനുള്ള എളിമയും വിണ്ണോളം പരിശുദ്ധ അമ്മയെപ്പോലെ ഉയർത്തപ്പെടാനുള്ള വിശുദ്ധിയും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. ഒരു നിമിഷം നമുക്ക് കണ്ണുകൾ അടയ്ക്കാൻ പ്രിയപ്പെട്ടവരെ. ഈശോയെ, വേദനകളും തകർച്ചകളും ദുരന്തങ്ങളും അസ്വസ്ഥതകളും ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ അങ്ങയുടെ മഹത്വത്തിനു വേണ്ടി ക്ഷമയോടെ ശാന്തതയോടെ സ്വീകരിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. മറ്റുള്ളവരുടെ ബലഹീനതകളെ സഹതാപത്തോടെ കാണുവാനുള്ള നന്മയുടെ മനസ്സ് ഞങ്ങൾക്ക് നൽകണമേ. ആമേ. എല്ലാവരെയും ഈശോ അനുഗ്രഹിക്കട്ടെ. ആമേ.